കണ്ണൂർ ജില്ലാ ആശുപത്രിയിലെ മലിനജലം തുറസായ സ്ഥലത്ത് തുറന്നുവിടുന്ന പ്രശ്നത്തിന് പരിഹാരം കാണാതെ അധികൃതർ ഗുരുതര ആരോഗ്യ പ്രശ്നമുണ്ടാക്കുന്ന വിഷയത്തിൽ നടപടിയില്ലാത്തതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ജില്ലാ ആശുപത്രി സൂപ്രണ്ടിനെ ഉപരോധിച്ചു പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ കടുത്ത പ്രതിഷേധം സംഘടിപ്പിക്കാനാണ് കോൺഗ്രസ് തീരുമാനം കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ നിന്നുള്ള മലിനജലം തുറസായ സ്ഥലത്തേക്ക് തുറന്നുവിടുന്ന കാര്യം കണ്ണൂർ കൃഷ്ണനാണ് ആദ്യം റിപ്പോർട്ട് ചെയ്തത് ഇതിന് പറയുകയും ചെയ്തിരുന്നു എന്നാൽ മാസങ്ങൾ കഴിഞ്ഞിട്ടും ഇതിൽ നടപടിയുണ്ടായില്ല ജില്ലാ ആശുപത്രിക്ക് പിറകിലെ തുറസായ സ്ഥലത്തേക്കാണ് മാലിന്യജലം ഇപ്പോഴും ഒഴുക്കിവിടുന്നത് ഇതിനെതിരെയാണ് കണ്ണൂർ ബ്ലോക്ക് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തിയത് സൂപ്രണ്ടിനെ നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ ഉപരോധിച്ചു പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ കടുത്ത പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് കായക്കൽ രാഹുൽ പറഞ്ഞു ഒരു ഒരു സർക്കാർ അതൊരു തികഞ്ഞ അനാസ്ഥയാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത് പിന്നെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻ്റടക്കം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലാണ് ഇവിടെ പ്രസ്താവനകൾ ഇറക്കിയിട്ടുള്ളത് എല്ലാം ഒരു പുതമറയ്ക്കുള്ളിൽ നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാനുള്ള പ്രവർത്തനമാണ് ജില്ലാ പഞ്ചായത്ത് ശ്രമിക്കുന്നത് അതിനെതിരെയുള്ള പ്രത്യക്ഷ സമരത്തിലേക്ക് കോൺഗ്രസ് കമ്മിറ്റി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി നീങ്ങുകയാണ് അതിൻ്റെ ഒരു ആരംഭമാണ് ഇന്നിവിടെ കുറിച്ചിട്ടുള്ളത് ആയിരക്കണക്കിന് രോഗികൾ എത്തുന്ന ആശുപത്രിയിൽ ഡോക്ടർമാരുടെ സേവനം ഇല്ലാത്തതും പ്രതിഷേധത്തിന് ഇടയാക്കി ഇക്കാര്യവും സൂപ്രണ്ടിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയതായി രാഹുൽ പറഞ്ഞു പ്രശ്നത്തിന് പരിഹാരം കാണുമെന്നും മലിനജല ശുദ്ധീകരണ പ്ലാന്റ് സ്ഥാപിക്കുന്നതിനുള്ള നടപടി ആരംഭിച്ചിട്ടുണ്ടെന്നും സൂപ്രണ്ട് കോൺഗ്രസ് നേതാക്കളെ അറിയിച്ചു സമരത്തിന് ഷിബു ഫെർണാണ്ടസ് പി അനൂപ് രാജേഷ് ആയിക്കര റിനീഷ് കല്ലാളത്തിൽ ഇന്ദ്രപാൽ റിനീഷ് മഹേഷ് ചാല എന്നിവർ നേതൃത്വം നൽകി ന്യൂസ് ബ്യൂറോ കണ്ണൂർ